എല്ലാവർക്കും നമസ്കാരം. Shruthis Fashionലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് സിമ്പിളായൊരു മെഷീൻ വർക്കാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ക്യാൻവാസ് ബ്ലൗസ് പീസിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പേപ്പർ ക്യാൻവാസാണത്. അതിൻ്റെ അടിയിൽ വെച്ചിട്ട് ഞാനിപ്പോൾ സീറോയിൽ സെറ്റ് ചെയ്തിട്ട് സീറോയിൽ സെറ്റ് ചെയ്തിട്ട് റണ്ണിങ് സ്റ്റിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നെക്ക് മാർക്ക് ചെയ്ത ഭാഗത്തു കൂടെയാണ് റണ്ണിങ് സ്റ്റിച്ച് ഇടുന്നത്. റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്പർ ടൂവിൽ സെറ്റ് ചെയ്തിട്ട് സാറ്റിൻ സ്റ്റിച്ച് ഇടണം. സാറ്റിൻ സ്റ്റിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു ടേപ്പ് എടുത്തിട്ട് അര അര ഇഞ്ചിന് ആ നെക്കിൻ്റെ ചുറ്റും അര അര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് മാർക്ക് ചെയ്യണം. പക്ഷേ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് കാണുന്നില്ല. അത് ഫ്രെയിം കുറച്ച് സൈഡിൽ വെച്ചത് കൊണ്ട് ക്യാമറയിൽ കിട്ടിയില്ല. അര അര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് കർവ് ഷേപ്പ് വരയ്ക്കണം. റഫായിട്ടൊരു കർവ് ഷേപ്പ് വരയ്ക്കണം. അത് ഞാൻ അപ്സരയുടെ ഗ്ലാസ് പെൻസിലാണ് യൂസ് ചെയ്യുന്നത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ആദ്യം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ കർവ് ഷേപ്പ് ചെറുതും വലുതും ആകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിളായിട്ടൊന്ന് വരച്ചിട്ട് ചെയ്യുന്നത്. ആ കർവ് ഷേപ്പിൻ്റെ നടുക്ക് ഞാനിപ്പോൾ ചെറിയ ചെറിയ നാല് ലീഫ് വെച്ചിടുന്നുണ്ട്. നമുക്ക് കുറച്ച് പ്രാക്ടീസ് ആയാൽ പിന്നെ ഇങ്ങനെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാർക്ക് ചെയ്യാതെ തന്നെ കർവ് ഷേപ്പൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കർവ് ഷേപ്പിൻ്റെ നടുക്കും നാല് നാല് ലീഫ് വെച്ച് ഇടണം. ഈ ലീഫ് ചെയ്യുന്നതും കർവ് ഷേപ്പ് ചെയ്യുന്നതും പിന്നെ അവസാനം ഞാൻ ബട്ടൺ സ്റ്റിച്ച് ഇടുന്നുണ്ട്. ആ ബട്ടൺ സ്റ്റിച്ച് ഇടുന്നതൊക്കെ എങ്ങനെയാണെന്ന് മുന്നോട്ടുള്ള വീഡിയോകളിൽ കാണിച്ചു തരാം. മെഷീൻ എംബ്രോയ്ഡറി പഠിക്കാൻ ആഗ്രഹമുള്ളവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് പഠിക്കണം.
ഒന്ന് രണ്ട് പേര് എന്നോട് കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു, എംബ്രോയ്ഡറി പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് ഇടാൻ ശ്രമിക്കാം. എംബ്രോയ്ഡറി എല്ലാവർക്കും പഠിക്കാൻ പറ്റും, തീർച്ചയായും പഠിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പെട്ടെന്ന് തന്നെ പഠിച്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ പറ്റില്ല, കുറച്ച് ക്ഷമ വേണം. നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് മെഷീൻ പ്രാക്ടീസ് ഉള്ളവർക്ക്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. മെഷീൻ്റെ ടച്ച് തീരെ ഇല്ലാത്തവർക്ക് കുറച്ച് സമയമെടുക്കും. അങ്ങനെ ലീഫിൻ്റെ ഡിസൈൻ കഴിഞ്ഞുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ആ ഗ്യാപ്പുള്ള സ്ഥലത്ത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിൽക്ക് ത്രെഡ് വെച്ചിട്ടാണ് ഞാൻ ഫില്ല് ചെയ്യുന്നത്. ഈ ബ്ലൗസിനൊക്കെ നമ്മൾ നെക്കിന് വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടാവില്ല കാണാൻ. അതുകൊണ്ട് ആ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ഞാൻ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫില്ല് ചെയ്യുന്നത് ചെറുതായിട്ടൊരു ട്രയാങ്കിൾ ഷേപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഫില്ല് ചെയ്യുന്നത്. ട്രയാങ്കിൾ ഷേപ്പൊക്കെ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് മുമ്പോട്ടുള്ള വീഡിയോകളിൽ കാണിച്ചു തരാം. അങ്ങനെ ട്രയാങ്കിൾ ഷേപ്പ് ഇട്ട് കഴിഞ്ഞു. ഈ സാരിയുടെ ബോർഡറിൻ്റെ കളർ കോപ്പർ കളറായിരുന്നു. അതുകൊണ്ട് കോപ്പർ കളറിലുള്ള ജെറി ത്രെഡാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. ജെറി ത്രെഡ് യൂസ് ചെയ്തിട്ട് ആ നാല് ലീഫിൻ്റെ നടുക്ക് ഇനിയൊരു ലീഫും കൂടി ചെയ്യുവാണ്. ഈ ലീഫൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയി വർക്ക് ചെയ്യാൻ പറ്റും. ഒരു ലീഫ് ചെയ്തിട്ട് പിന്നെ അവിടുന്ന് നമ്മൾ നീഡിലെടുക്കേണ്ട ആവശ്യമില്ല. റണ്ണിങ് സ്റ്റിച്ചിൽ ആണ് അടുത്ത ലീഫ് ചെയ്യുന്നത്. ഒരു ലീഫ് ചെയ്യുക, റണ്ണിങ് സ്റ്റിച്ചിൽ പോകുക, പിന്നെ ഒരു ലീഫ് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു ലീഫ് ചെയ്യുക, അത് കഴിഞ്ഞ് വീണ്ടും സീറോയ്ക്ക് വരിക, റണ്ണിങ് സ്റ്റിച്ചിൽ അതിനടുത്തുള്ള ലീഫ് ചെയ്യുക. അങ്ങനെ ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ വർക്ക് കഴിയുന്നത് വരെ നമ്മൾ നീഡിലെടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ അഞ്ചാമത്തെ ലീഫും ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ജെറി ത്രെഡ് യൂസ് ചെയ്തിട്ട് ആ കർവ് ഷേപ്പിന് ആ കർവ് ഷേപ്പിൻ്റെ മുകളിൽ കൂടെ ഒരു ഒന്നര പോയിൻറ്റിൽ രണ്ടിൻ്റെയും ഒന്നിൻ്റെയും നടുക്കാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് ഞാൻ കർവ് ഷേപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കർവ് ഷേപ്പും കഴിഞ്ഞുകൊണ്ട് വന്നു. ഇപ്പോൾ ഞാൻ ആ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ബട്ടൺ സ്റ്റിച്ച് ഇട്ട് ഫിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യുവാണ്. ഇനി ആ ബട്ടൺ സ്റ്റിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും. ഇത് ഫ്രണ്ട് നെക്കാണ് ബ്ലൗസിൻ്റെ. സ്റ്റിച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെയാണ്. കൈക്ക് ഞാൻ അവിടെ അവിടെ ഓരോരോ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്കാണ്. അത് കഴിഞ്ഞ് സാരിക്ക് ബേബി കുച്ച് ഇട്ടിട്ടുണ്ട്. ബേബി കുച്ച് വേണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. അതിന് ബേബി കുച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുക. Thank you.